പാറളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗനവാടി കലോത്സവം നിറച്ചാർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ചേച്ചി, ഇങ്ങോട്ട് മാറിക്ക്.
എല്ലാ നാട്ടുകാരുടെ ഇടയിലും ഓടി നടന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ അംഗനവാടി ടീച്ചേഴ്സാണ്. ഈ അംഗനവാടി ടീച്ചേഴ്സിനും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമായി പാറളം പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായി നമ്മുടെ ഈ കോടന്നൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഈ വേദി, ഇന്നലെ നമ്മുടെ ഇവിടെ ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. കുട്ടികൾക്ക് മതി വരോളം, അതായത് അവർക്ക് മതിയാവുന്നില്ല. എന്നുവെച്ചാൽ അവർക്ക് നമ്മളുടെ ഇടയിൽ കിട്ടുന്ന സന്തോഷം, ആ സന്തോഷം നമ്മളായിട്ട് പങ്കുവയ്ക്കുമ്പോഴും നമ്മൾ അവർക്ക് കൊടുക്കുന്ന സന്തോഷം, അത് നമുക്ക് മനസ്സിനൊരു തൃപ്തി നൽകുന്നതാണ്.
പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് അങ്കണവാടികളിൽ കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച നിറച്ചാർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്കണവാടി കലോത്സവം വർണ്ണാഭമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vidyanandanan, I C D S supervisor Suryamol, Cherpu block ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെറി ജോസഫ്, വികസനകാര്യ standing committee chairman James P Paul, Cherpu block panchayat അംഗം അനിതാമണി, വാർഡ് മെമ്പർമാരായ സ്മിനു മുകേഷ്, ജൂബി മാത്യു, ലിജു പി കെ, അനിത പ്രസന്നൻ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതമണി തുടങ്ങിയവർ സംസാരിച്ചു.